Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ലേഡീസിന്റെ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും Arathi റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം Arathi ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയലിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 3 മീറ്ററാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 150 രൂപ മുതൽ 180 രൂപ വരെയുള്ള റേഞ്ചിന്റെ നൈറ്റി മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ മിക്സ് ടൈപ്പുള്ള നൈറ്റി മെറ്റീരിയൽ 130 രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. അജ്രക്കിൽ ചെയ്ത മനോഹരമായ നൈറ്റി മെറ്റീരിയൽ. ഇതിന്റെ റേറ്റ് വരുന്നത് 190, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന നൈറ്റി മെറ്റീരിയൽ എല്ലാറ്റിന്റെയും റേറ്റ് വ്യത്യാസമാണ്. 150 മുതൽ 180 രൂപ വരെയുള്ള നൈറ്റി മെറ്റീരിയലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 190 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്ക്. ഇതും 190ആണ് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്ക്. കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 190 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മനോഹരമായ മറ്റൊരു നൈറ്റി മെറ്റീരിയൽ 190 രൂപയാണ് റേറ്റ് വരുന്നത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപ. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഓരോ പ്രിന്റിലും 4 മുതൽ 6 കളർ വരെ ലഭ്യമാണ്. ഓരോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 190, 170-നാണ് കൊടുത്തു വരുന്നത്. 170-ന് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന നൈറ്റി മെറ്റീരിയൽ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. 3 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇത് കൂടാതെ തന്നെ ലേഡീസിന്റെ ഷാലും അതേപോലെ തന്നെ നൈറ്റി മെറ്റീരിയലും അടങ്ങുന്ന സെറ്റ് വരുന്നുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് 340ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 300 രൂപക്കാണ് നൈറ്റി മെറ്റീരിയലും അതേപോലെ തന്നെ ഷാലും അടങ്ങുന്ന സെറ്റ് കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 170, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 150 രൂപക്കാണ് ഈ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ കൊടുക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന നൈറ്റി മെറ്റീരിയൽ 150 രൂപ മുതൽ 170 രൂപ വരെയുള്ള നൈറ്റി മെറ്റീരിയലാണ്. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് 150 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. ഇത് വരുന്നത് 190 രൂപക്കാണ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 190, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇതിന്റെ റേറ്റ് വരുന്നത് 170, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 150 രൂപക്കാണ് ഇത് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതേ പ്രിന്റിൽ തന്നെ അഞ്ചോ ആറോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ 190 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 170 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും Arathi റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം Arathi ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് Arathi റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം Arathi ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് Arathi ഫാഷൻസിന്റെ നന്ദി.